ഓണക്കാലം അങ്ങ് എത്തിക്കഴിഞ്ഞു. ഇന്ന് അത്തം തുടങ്ങുകയായി. വളരെ സന്തോഷമുള്ള ഓണക്കാലം. പഴയ തലമുറയിലും പുതിയ തലമുറയിലും ഓണം എന്നും ആഘോഷമാണ്. മനസ്സിൻ്റെ ആഹ്ലാദപ്പെട്ട ദിവസങ്ങളാണത്. കാലത്തെ എഴുന്നേറ്റുള്ള കുളിയും പൂക്കൾ പറിക്കാൻ പോലും ഓർമ്മകളങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പൂത്തൊട്ടിയും എടുത്ത് പൂക്കൾ പറിക്കാൻ ഓടുന്ന ആ കാഴ്ച ഇപ്പോഴും മനസ്സിലുണ്ട്. കുളിരുള്ള പ്രഭാതത്തിൽ പാടവരമ്പത്തും തോടരികിലും നിൽക്കുന്ന തുമ്പയും തുളസിയും മുക്കുറ്റിയും ചിറ്റാടയും എന്നുവേണ്ട കാക്കപ്പൂവും തൊട്ടാവാടിയും അങ്ങനെയുള്ള പുഷ്പങ്ങളെല്ലാം പറിച്ചെടുക്കും. ഇന്ന് മുറ്റത്ത് തന്നെ കുറേയേറെ ചെടികളുണ്ട്. തുമ്പയും തുളസിയും മന്ദാരവും കൊങ്ങിണിപ്പൂവും ശംഖുപുഷ്പവും എല്ലാം തന്നെ മുറ്റത്തുണ്ട്. പിന്നെ കൂടാതെ പാലപ്പൂവിൻ്റെ പോലുള്ള പൂക്കളുണ്ട്. പിന്നെ പോരാത്തതിന് കുറച്ച് ഇന്ന് ഇലകൾ കൂടി ചേർക്കുന്നു. കാരണം പൂക്കളുടെ ലഭ്യത മുറ്റത്ത് മാത്രം പൂക്കളാവുമ്പോൾ കുറവായിരിക്കും. ചാണകം മെഴുകിക്കഴിഞ്ഞാൽ പൂത്തറയിൽ പൂക്കളിടാൻ ആരംഭിക്കുകയായി. പരീക്ഷാക്കാലമാണ്, എന്നാലും പൂക്കളം ഇടുക എന്നത് വലിയ സന്തോഷം. ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. അത്തനാളിലെ പരീക്ഷ കഴിയും. അത്താഘോഷം തൃപ്പൂണിത്തുറയിൽ വലിയ കേമമാണ്. പലതരം ടാബ്ലോകളുമൊക്കെ പോകുന്നുണ്ട്. കണ്ടു നിൽക്കാൻ ഒത്തിരിയേറെ കാഴ്ചകളുണ്ട്. പുലികളിയും മറ്റുള്ള കലാരൂപങ്ങളും അങ്ങനെ വർണ്ണപ്പകിട്ടാർന്ന കലാരൂപങ്ങളോടുകൂടി അത്തച്ചമയം. ഇന്നത്തെ നമ്മളുടെ പൂക്കളുടെ അത്തപ്പൂക്കളുടെ വിശേഷങ്ങൾ ഇങ്ങനെയാണ്. അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ അത്തപ്പൂക്കളം കാണുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം പൂക്കൾ കുറവാണോ എന്നുള്ളതല്ല, സ്വന്തമായി പൂക്കളെറുത്തിട്ട് പൂക്കളം ഇടുക എന്നതാണ് ഏറ്റവും വലിയ ആനന്ദം. ഇന്ന് നിങ്ങളെല്ലാവരും പൂക്കളം ഇട്ടോ? എങ്ങനെയാണ് പൂക്കളം ഇട്ടത്? പച്ചയും വെള്ളയും നിറത്തിലുള്ള പൂക്കളാണോ അതോ എല്ലാ നിറത്തിലുമുള്ള പൂക്കളുണ്ടോ? എന്തായാലും പൂക്കളം ഇടുക എന്നതാണ് സന്തോഷം.